നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇപ്പം നമ്മളെല്ലാവരും അങ്ങനെ വൈശാഖമാസത്തിൻ്റെ പുണ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. വേറെന്താണ് ഇപ്പം പറയാനുള്ളത്? വൈശാഖമാസം എന്ന് പറഞ്ഞാൽ വൈശാഖമാസം. കാരണം നമ്മളെന്ത് സൽപ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിന് എത്രയോ ഇരട്ടി ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ പല പുണ്യ ദിവസങ്ങളും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. വൈശാഖമാസത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഏതാണല്ലോ, കുറേ പുണ്യ ദിവസങ്ങളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തേത് എന്താണെന്നറിയാമോ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സൃഷ്ടിയുടെ കാര്യം നോക്കുന്ന ആരാ? ബ്രഹ്മദേവനല്ലേ. ഈ ബ്രഹ്മദേവൻ എങ്ങനെയാണ് വന്ന് ആദ്യമായിട്ട് അദ്ദേഹം വന്നു ഭൂമിയിലേക്കല്ലേ, ലോകത്തിലേക്ക്, ഈ ജഗത്തിലേക്ക് വന്നു. വന്നപ്പോൾ എന്നാ ഉള്ളത്? ഒന്നുമില്ല, എല്ലായിടത്തും ഇരുട്ട് മാത്രം, ഒന്നും കാണാനില്ല. ഇന്നത്തെ യാതൊന്നുമില്ല, സൂര്യനില്ല, ചന്ദ്രനില്ല, യാതൊന്നുമില്ല. അദ്ദേഹത്തിന് എന്താണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, അദ്ദേഹം ആരാണെന്നറിയില്ല, ഈ പ്രപഞ്ചം എന്താണെന്നറിയില്ല. അങ്ങനെ അദ്ദേഹം വിഷമിച്ചു. ആ സമയത്താണ് തപാ തപാന്ന് കേട്ടത്. നമ്മൾ കേട്ടില്ലേ? അതാണ് നമ്മുടെ ഹാർട്ടിൻ്റെ ബീറ്റ് അതാണെന്ന് പറഞ്ഞത്, തപ്പ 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 തപ്പ, ആ ടിക് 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 എന്നുള്ളത്. എന്തായാലും പോട്ടെ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ എന്താ വേണ്ടതെന്നറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തപസ്, അദ്ദേഹം മാനസികമായിട്ട് അങ്ങനെ തപസ് ചെയ്തു. ആ സമയത്താണ് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം എവിടെയായിരിക്കുന്നത്. ഒരു താമര കണ്ടു, അതിലാണ് അദ്ദേഹം ഇരിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഈ താമര ആരാണെന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു 1000 സൂര്യന്മാരുടെ പ്രകാശമുള്ളൊരു പ്രകാശം വന്നു. അങ്ങനെ അദ്ദേഹം ഭഗവാനെ ദർശിച്ചു, നാരായണനെ ദർശിച്ചു. അത് കഴിഞ്ഞു അദ്ദേഹം സൃഷ്ടി തുടങ്ങി, എല്ലാം തുടങ്ങി. ആ സൃഷ്ടി തുടങ്ങിയത് ദിവസം, അതായത് ഈ ബ്രഹ്മദേവൻ സൃഷ്ടി തുടങ്ങിയ ദിവസം ഈ വൈശാഖ മാസത്തിലാണെന്ന് ആണ് പറയപ്പെടുന്നത്. എന്നാണെന്നറിയാമോ? വൈശാഖ മാസത്തിലെ പൂർണ്ണചന്ദ്രനുള്ള ദിവസം. നമ്മൾ വേറൊരു പേരും കൂടി അന്ന് പറയും, അതിന് പറയും എന്താണെന്നറിയാമോ? ബുദ്ധപൂർണിമ. കാരണം ബുദ്ധദേവൻ്റെ ജയന്തി ആ ദിവസമാണ്. അങ്ങനെ അതിവിശിഷ്ടമായ ആ ദിവസം ഈ വൈശാഖ മാസത്തിലാണ്. ഇനി വൈശാഖ മാസത്തിലെ ഒരാഘോഷത്തെ പറ്റിക്കൂടി പറയാം.
നമ്മളുടെ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളാരും അങ്ങനെ ഒരു ആഘോഷമൊന്നും ഇതിനെ പറ്റിയൊന്നും കേട്ടിട്ടില്ല. ഇത് വൃന്ദാവനത്തിലുണ്ട്, പുരി ജഗന്നാഥ ക്ഷേത്രത്തിലുണ്ട്, അതുപോലെ നോർത്ത് ഇന്ത്യയിലെ വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതെന്താണെന്നറിയാമോ? ഒരു നൗകായാത്ര. നൗക എന്ന് പറഞ്ഞാൽ എന്താ? വഞ്ചി, വള്ളം. ഈ ഭഗവാനെ ഇങ്ങനെ നൗകയിൽ കയറ്റി, ഒരു വള്ളത്തിൽ കയറ്റി ഇങ്ങനെ എല്ലാവരും കൂടെ വളരെ ആഘോഷമായിട്ട് കളിക്കുന്ന ഒരു കളിയാണ്, ഒരു യാത്രയാണ് അത്. അതായത് സാധാരണഗതിയിൽ ഇപ്പം ഇവിടെ നമ്മുടെ വൃന്ദാവനത്തിലാണെങ്കിൽ തന്നെ യമുനയിൽ കൂടി ഒരു തോണിയിലിങ്ങനെ ഭഗവാൻ തോണിയൊക്കെ അലങ്കരിച്ച് പൂക്കളൊക്കെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ അകത്ത് ഭഗവാനെ ഇരുത്തി കൂടെ ബാക്കി ഭക്തരുമൊക്കെ ഇരുന്ന് അങ്ങനെ വളരെ ആഘോഷമായിട്ട് പാട്ടുമൊക്കെ പാടി അങ്ങനെ യമുനയിൽ കൂടി പോകുന്നൊരു രംഗമാണ് അവിടെ കാണുന്നത്. അതേസമയം ബാക്കി ക്ഷേത്രങ്ങളിൽ, പല ക്ഷേത്രങ്ങളിലും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് ഇവിടെയൊന്നും പോവില്ല. നമ്മുടെ കുളമുണ്ടല്ലോ, കുളത്തിൻ്റെ അകത്ത് ഒരു നൗക ഇങ്ങനെ അലങ്കരിച്ച് എല്ലാവരും കൂടെ അതിലിങ്ങനെ ഭഗവാനെ ഇരുത്തി വളരെ ആഘോഷമായിട്ടിങ്ങനെ അതിലേക്ക് ആ കുളത്തിൽ കൂടി ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കുകയൊക്കെ ചെയ്യും. അതാണ് ഈ നൗകായാത്ര. ഇതിന് ഉപോത്ബലകമായിട്ട് ഒരു കഥയും കൂടിയുണ്ട്. ചുമ്മാ ഇങ്ങനെ ആരും കാണിക്കില്ലല്ലോ, അത് പറഞ്ഞു തരാം. കാരണം നമുക്ക് കടക്കാം, നമ്മളുടെ ഏതാ ദ്വാപരയുഗത്തിലേക്ക് പോകാം. അവിടെ രാധാറാണി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കൃഷ്ണൻ ഇല്ലാതെ രാധയില്ല, രാധയില്ലാതെ കൃഷ്ണനും ഇല്ല. അങ്ങനെയുള്ള ആ രാധാറാണി ഈ സമയത്ത്, അതായത് ഈ വേനൽക്കാലത്ത്, ഈ ചൂടിൻ്റെ സമയത്ത് ഈ രാധാറാണിയും തോഴികളും എല്ലാം, തോഴികളുമുണ്ട് കുറച്ച്, ഇവരെല്ലാം ചെയ്യുന്നറിയോ, കൃഷ്ണൻ അപ്പുറയാണ് താമസിക്കുന്നത്, ഈ യമുനയുടെ അപ്പുറയാണ് താമസിക്കുന്നത്, ഇവർ ഇക്കരെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാന് കൊടുക്കാനായിട്ട് പോവുകയാണ്. രാധാറാണി എന്ന് പറഞ്ഞാൽ നല്ല പാചകക്കാരിയാണെന്നാണ് പറയുന്നത്. ആ രാധാറാണി ഉണ്ടാക്കുന്ന വിഭവങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ, ആ സ്വാദ് വേണ്ട, മണം വന്നു കഴിയുമ്പോഴത്തേക്കും കൃഷ്ണന് ഹരമാകും. അങ്ങനെയാണ് അവർ അത്ര മിടുക്കിയാണ് നമ്മുടെ രാധാറാണി ഏത് കാര്യത്തിലും, കണ്ടാലും അതിസുന്ദരി. അപ്പോൾ ഈ പലഹാരങ്ങളൊക്കെ കുറേ ഉണ്ടാക്കി ഇവരിങ്ങനെ തോണി കടന്നു വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്, നൗക കടന്നു വേണം അപ്പുറത്തേക്ക് പോകാനായിട്ട്. വേഗം ഇവരെല്ലാവരും കൂടെ ഈ കടവിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു തോണിയില്ല, തോണിക്കാരുമില്ല. പക്ഷെ ഒരു തോണി അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ അടുത്ത് വയസ്സായിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത ഒരാളവിടെ നിൽപ്പുണ്ട്. ഉടനെ തന്നെ എന്തായാലും അക്കരയ്ക്ക് പോകണമല്ലോ. ഉടനെ തന്നെ രാധാറാണി എന്നിട്ട് ചോദിച്ചു, ഞങ്ങളെ അന്ന് അക്കരയ്ക്ക് കടത്തി വിടാവോ എന്ന് ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ഓ എനിക്ക് തീരെ പറ്റില്ല കുഞ്ഞെ, എനിക്ക് പറ്റില്ല ഒന്നും. അല്ല, ഇത്രയങ്ങ് കടന്നാൽ മതിയല്ലോ, എങ്ങനെയെങ്കിലും അമ്മാവൻ ഞങ്ങളെ ഒന്ന് കടത്തി വിട് എന്ന് വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞു. ഞാനേ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ, വല്ല ഭക്ഷണവും തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അതിനൊക്കെയുള്ള ആരോഗ്യം ഉണ്ടാകും. അപ്പോൾ ഉടനെ തന്നെ രാധാറാണി തോഴികളോട് പറഞ്ഞ് കുറച്ച് പലഹാരം എടുക്കാൻ പറഞ്ഞു.
പലഹാരം എടുത്തു കൊടുത്തു, കുറച്ച് കഴിച്ചു. അന്നേരം അതിന് പൊയ്ക്കൂടെ. കുറച്ച് കഴിച്ചപ്പോഴുണ്ടല്ലോ എനിക്കങ്ങോട്ട് വിശപ്പങ്ങ് കൂടിക്കൂടി വരിക. കുറച്ചുകൂടെ കഴിയും എനിക്കങ്ങ് തളരുക, വിശന്ന് ഒരു രക്ഷയില്ല. എനിക്ക് എന്തെങ്കിലും കുറച്ചുകൂടെ തരാൻ പറഞ്ഞു. ഉടനെ തന്നെ കുറച്ചുകൂടി എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നാൽ ഇനി നമുക്ക് പോയാലോ? ആഹാ, എനിക്ക് കുറച്ചുകൂടെ താന്നെ, ഇങ്ങനെ അങ്ങ് വിശപ്പങ്ങ് തുറന്ന് വിട്ട് കഴിഞ്ഞിട്ട് അത് തീർക്കാതെ എങ്ങനെയാണ് ഇത്, കുറച്ചുകൂടെ തരൂ. അങ്ങനെ അവർ കൊണ്ടുവന്ന ഭക്ഷണം മുഴുവനും തീരാറായി. അപ്പോഴത്തേ രാധാറാണി പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇതെന്തൊരു മനുഷ്യനാണ്, ഇയാൾക്ക് ചെറിയൊരു മനുഷ്യനാണ്, ഈ തീരെ അവശനായിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്, അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഇത്രയൊക്കെ സ്ഥലമുണ്ടോ, ഇത്രയും സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ട്? ഞാൻ കണ്ണന് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നത് മുഴുവനും ഇപ്പം ഇയാൾക്ക് കൊടുക്കേണ്ടി വരുമല്ലോ, ഇതിപ്പോൾ എന്താ ചെയ്യുക? കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അക്കരയ്ക്ക് കടക്കാനും പറ്റില്ല. അങ്ങനെ കുറേ മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ കൊടുത്തു. പിന്നെ വളരെ കുറച്ചേ ഉള്ളൂ കണ്ണന് കൊടുക്കാനായിട്ട്. ഇവർക്ക് രാധാറാണിക്കും തോഴികൾക്കും അങ്ങേയറ്റം വിഷമമായി. ഓ, എങ്ങനെ ഇനി ഇയാളെ ഒന്ന് സമാധാനിപ്പിക്കും, മതിയായില്ലേ, ഇപ്പോഴെങ്കിലും വിശപ്പൊക്കെ മാറിയില്ലേ, നമുക്ക് അക്കരയ്ക്കൊന്ന് പോകാം, ഒത്തിരി അത്യാവശ്യമുണ്ട് ഞങ്ങൾക്ക് പോകാനായിട്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഈ തോണിക്കാരൻ പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടെ വേണം, അല്ലാതെ നടക്കില്ല എന്ന് പറഞ്ഞു. ഓ, നേരെ തന്നെ രാധാറാണി നമ്മളൊക്കെ പറയണ പോലെ മനസ്സിൽ പറഞ്ഞു കാണും, പണ്ടാരം അടക്കാനായിട്ട് നമുക്ക് എന്തായാലും വേണ്ടില്ല, അയാൾ കൊണ്ടുപോട്ടെ, അങ്ങനെ കൃഷ്ണനെ കാണുമെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച ആ വേഗം ഇയാൾ തന്നെ അതെല്ലാം കൂടി എടുത്തപ്പോൾ ഇവരുടെ പാത്രമൊക്കെ കാലിയായല്ലോ, അങ്ങനെ ഇരിക്കുകയല്ലേ. അയാൾ അതെല്ലാം എടുത്ത് അങ്ങ് തിന്ന് തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പെണ്ണുങ്ങളൊക്കെ കൂടി എന്നാ എന്നറിയോ, ഒരൊറ്റ തള്ളു കൊടുത്തു ദേഷ്യത്തിൽ. ഇയാൾ ഇനി എത്ര പോണേ അല്ലേ, അപ്പം ഇത് ഭക്ഷണം മുഴുവനും പലഹാരം ഉണ്ടാക്കി കൃഷ്ണന് കൊടുക്കാൻ കൊണ്ടുവന്നത് മുഴുവനും ആ കണ്ണന് കൊടുക്കാനും അവനുമായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള അവസരമൊക്കെ ഇങ്ങേര് കളഞ്ഞില്ലേ. ദേഷ്യം വന്ന് ഒരൊറ്റ തള്ളു കൊടുത്തു. തള്ളു കൊടുത്തപ്പോഴുണ്ടല്ലോ വെള്ളത്തിലേക്ക് അങ്ങ് ചാടി. ചാടിയിട്ട് പൊങ്ങി വന്ന ആരാന്നറിയോ? ആരാ? കമലലോചന കൃഷ്ണ അല്ലേ? ആ താമര കണ്ണന് ദേ വന്നിരിക്കണു. എന്നിട്ട് ഉടനെ രാധ പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ, ഇവരെ കളിപ്പിച്ച അല്ലേ, ഇവരുടെ അടുത്തൊരു ലീലയാടിയതാ അത്. ഉടനെ തന്നെ എല്ലാവരും കൂടെ കണ്ണൻ്റെ എന്ന് വെച്ചാൽ ഇവരവിടെ ഒരു ശരിക്കും ഒരാഘോഷമാക്കി അവിടെ ആ തോണിയിൽ. അതിനെ അനുസ്മരിക്കുന്നതാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം, നമ്മൾ പണ്ട് കുഞ്ഞിലേക്ക് ഓർക്കുന്നില്ലേ, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കോരി ഒഴിക്കും. അങ്ങനെ എല്ലാവരും കൂടെ ആ രാധാറാണിയും തോഴികളും കൃഷ്ണനുമായിട്ടുള്ള ആ ഒരു ലീല, അതിനെ ഓർമ്മിപ്പിക്കാനാണ് ഈ നൗകായാത്ര നടത്തുന്നത് ഈ സമയത്ത്. ഇനി കൂടുതൽ കാര്യങ്ങളുമായിട്ട് വൈശാഖ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.